ഹായ്, തൃശ്ശൂരിൽ നിന്ന് കെ കെ ചേട്ടനാണേ. നമ്മുടെ തൃശ്ശൂർ റീഗൽ ജ്വല്ലേഴ്സ് നിന്നാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള സെറ്റാണ്. വെയിറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. സെറ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ? പ്രണവ്, രണ്ട് പ്രണവുകൾ ചേർന്നാണ് വീഡിയോ എടുക്കുന്നത് അല്ലേ? തൃശ്ശൂരുള്ള പ്രണവും ട്രിവാൻഡ്രത്തുള്ള പ്രണവും. ഓക്കെ, അപ്പോൾ ഇത് ഒരു അടിപൊളി മാല കേട്ടോ. 6 പവനാണ് വരുന്നത് കേട്ടോ. അത് സ്റ്റോണൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും 5 പവനകത്തേ ഉള്ളൂ കേട്ടോ. അത് റൂബിയിലും ഒക്കെ വരുന്ന ഒരു സെറ്റാണ്. രണ്ടാമത്തെ മാല ഏറ്റവും കൂടുതൽ കുട്ടികൾ ചോദിച്ചിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഈ മാല അടിപൊളിയായിട്ടുള്ള റൂബിയിൽ വരുന്ന ഒരു കളക്ഷനാണ്. പിന്നെ പാലക്കയിൽ വരുന്ന ഒരു മാല, പിന്നെ അടുക്ക് കാശ്, പിന്നെ ഈ ഒരു മാല നഗാസ് ടൈപ്പിൽ വരുന്ന റൂബി അൺകട്ടൊക്കെ വെച്ചിട്ട് വരുന്ന റൂബിയിൽ വരുന്ന അല്ലേ ഒരു കളക്ഷൻ, അൺകട്ടുണ്ട് വരുന്നൊരു കളക്ഷന്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു കാശുമാല, സൂപ്പറായില്ലേ? കേരള വർക്കിൽ വരുന്ന കാശുമാല, അതുപോലെ ഒരു പിച്ചുമുട്ടിൻ്റെ തന്നെ വേറൊരു പുതിയ ടൈപ്പ് മാല. അപ്പോൾ ഒരു സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ളതാണ്. സ്റ്റോണിൻ്റെ വെയിറ്റ് എല്ലാം കുറയ്ക്കും. അങ്ങനെ ഒരു കളക്ഷൻസ് ആണ്. ഒരാൾ എന്നോട് പറഞ്ഞിങ്ങനെ ഒരു കളക്ഷൻ ഇടണം, ഇട്ട് കാണിക്കണം എന്ന് എന്നോട് പറഞ്ഞു. കോയമ്പത്തൂരുള്ള ഒരു കുട്ടിയാണ് പറഞ്ഞത്. അപ്പോൾ കോയമ്പത്തൂർ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു സ്റ്റൈൽ വരുന്നുണ്ട് അവർക്ക്. അപ്പോൾ സാരിക്കൊക്കെ മാച്ചായിട്ടൊക്കെ വരുന്ന ഒരു കളക്ഷൻസ് ആണ് അവർ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു കളക്ഷൻസ് സെറ്റ് ചെയ്ത് കാണിക്കാമെന്ന് കരുതി. വെയിറ്റ് നോക്കിയില്ല. എങ്ങനെയായാലും 5 4 9 6 15 3 18 6 24 4 28 5 10 30 33 പവൻ വരും കറക്റ്റായിട്ട്. പ്രണവാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ കറക്റ്റായിട്ട് പ്രണവിനെ അറിയാം. 33 പവനുണ്ടല്ലേ പ്രണവേ? ആ 35-നുള്ളിൽ 33 സ്റ്റോൺ വെയിറ്റ് കുറയുമല്ലോ, അപ്പോൾ അത്രേ വരുള്ളൂ. അപ്പോൾ സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ പേര് പറയണ്ടെന്ന് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞാൻ പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് മറന്നു, കോയമ്പത്തൂരിൽ നിന്ന് ഒരുപാട് കുട്ടികൾ വരാറുണ്ട് ഷോപ്പിൽ. അപ്പോൾ ഇഷ്ടംപോലെ collections, variety, wholesale making charge തന്നെ എടുക്കാൻ പറ്റും. ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ്. നമ്മുടെ പുതിയ ഷോപ്പ് കണ്ണൂർ ഉടനെ ഓപ്പൺ ചെയ്യും. അപ്പോൾ അവിടത്തേക്കും വേണ്ടിയും സ്വാഗതം ചെയ്യുന്നു കെ കെ ചേട്ടൻ. ഇന്ന് തൃശ്ശൂർ ഷോപ്പിലുണ്ടായിരുന്നു. ഒരുപാട് വ്യത്യസ്തമായിട്ട് കളക്ഷൻസ് നമ്മൾ തൃശ്ശൂർ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കുറച്ച് കളക്ഷൻസ് കൂടെ കാണിക്കാം. അപ്പോൾ ക്യാമറാമാൻ പ്രണവ് ചേട്ടന്മാരോടൊപ്പം കെ കെ ചേട്ടൻ, Thrissur. Okay, Regal wholesale and manufacturers. Bye.